കേരളത്തിലെ പ്രമുഖ ഡിജിറ്റൽ ഗൃഹോപകരണ ശൃംഖലയായ നന്തിലത്ത് ജി-മാർട്ടിന്റെ 54-ാമത്തെ ഷോറൂം Kozhikode മുക്കം അഗസ്ത്യമുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചെയർമാൻ ഗോപു നന്തിലത്തും ഷൈനി ഗോപു നന്തിലത്തും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുപട്ടണങ്ങളിൽ പോലും ജനങ്ങൾക്ക് ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി നന്തിലത്ത് ജി-മാർട്ട് കൂടുതൽ ഷോറൂമുകൾ തുറക്കുമെന്ന് ചെയർമാൻ ഗോപു നന്തിലത്ത് വ്യക്തമാക്കി.
ലോകോത്തര നിലവാരമുള്ള എല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങളും ഇലക്ട്രോണിക്സ്, ഡിജിറ്റൽ ആക്സസറീസും ഒരു കുടക്കീഴിൽ അണിനിരത്തിയാണ് നന്തിലത്ത് ജി-മാർട്ടിന്റെ പുതിയ ഷോറൂം മുക്കം അഗസ്ത്യാമുഴിയിൽ പ്രവർത്തനം തുടങ്ങിയത്. പർച്ചേസ് ആൻഡ് വിൻ എന്ന ഉദ്ഘാടന ഓഫറുമുണ്ട്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 15 വരെ നന്തിലത്ത് ജി-മാർട്ടിന്റെ മുക്കം ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന 5 ഭാഗ്യശാലികൾക്ക് 32 ഇഞ്ച് LED TV സമ്മാനമായി ലഭിക്കും. നന്തിലത്ത് ജി-മാർട്ടിന്റെ കേരളത്തിലുടനീളമുള്ള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ബെൻസ ബെൻസ ഓഫറിന്റെ ആനുകൂല്യങ്ങളും സ്വന്തമാക്കാനാകും. വിപുലമായ ഇലക്ട്രോണിക്സ് ശേഖരവും ഏറ്റവും മികച്ച വിലക്കുറവുമാണ് നന്തിലത്ത് ജി-മാർട്ടിന്റെ പ്രത്യേകതയെന്ന് ചെയർമാൻ ഗോപു നന്തിലത്ത് പറഞ്ഞു.
ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ കൺസെപ്റ്റ് തന്നെ എവറി 30 കിലോമീറ്റർ പോകുമ്പോൾ ഒരു ജി-മാർട്ട് കാണണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം തന്നെ. ഇപ്പോൾ മുക്കം എന്ന് പറഞ്ഞ സ്ഥലം Kozhikode ജില്ലയിൽ Kozhikode ടൗണിൽ നിന്ന് 30 കിലോമീറ്ററാണ്. അപ്പോൾ എവറി 30 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഒരു ജി-മാർട്ട് എന്നൊരു സങ്കല്പമാണ് ഞങ്ങളുടേത്. അപ്പോൾ മുക്കത്ത് ഞങ്ങൾ വരാൻ കാരണം മുക്കം ഒരു നല്ലൊരു ഹൈടെക് ഇതാണ്, നല്ലൊരു മാർക്കറ്റാണ്. ഞങ്ങളുടെ സർവേയിൽ തന്നെ മുക്കം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സിന് വേണ്ടി പല കസ്റ്റമേഴ്സും ഞങ്ങൾ കാലിക്കറ്റ് ഷോറൂമിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അവരൊക്കെ അഭ്യർത്ഥനയുണ്ട്, എന്തുകൊണ്ട് ജി-മാർട്ടിന്റെ ഒരു ഷോറൂം ഞങ്ങളുടെ അവിടെ മുക്കത്ത് ഇട്ടുകൂടാ? തീർച്ചയായും ഞങ്ങൾ മുക്കത്ത് മാത്രമല്ല, കാലിക്കറ്റിന്റെ എല്ലാ സറൗണ്ട്സിലും 30 കിലോമീറ്ററിനുള്ളിലെ ഏരിയയിലെല്ലാം ഗോപുനന്ദ ജി-മാർട്ടിന്റെ ഷോറൂംസ് ഉണ്ടായിരിക്കും. ഏറ്റവും നല്ല ഇലക്ട്രോണിക്സിന്റെ സെലക്ഷൻ തന്നെ, വൈഡ് കളക്ഷൻ, വൈഡ് റേഞ്ച്, ഏറ്റവും വില കുറവ്, ഏറ്റവും നല്ല വിൽപ്പനാന്തര സേവനം, ഇതെല്ലാം ഗോപുനന്ദ ജി-മാർട്ടിന്റെ മുഖമുദ്രയാണ്. ഇപ്പോൾ ഗോപുനന്ദ ജി-മാർട്ട് ഹൈടെക് രംഗത്ത് തന്നെ ഏറ്റവും ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ പോവുകയാണ്. ഏറ്റവും വില കുറവായിട്ടും മൊബൈൽ, ലാപ്ടോപ്സ്, അക്സസറീസ് എല്ലാം, ഗാഡ്ജറ്റ്സ് എല്ലാം നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഗോപുനന്ദ ജി-മാർട്ടിന്റെ ഉടനീളമുള്ള എല്ലാ ഷോറൂമിലും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
നന്തിലത്ത് ജി-മാർട്ടിന്റെ വലിയ ഷോറൂമുകളിൽ ലഭിക്കുന്ന ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ചെറുപട്ടണങ്ങളിലെ ഷോറൂമുകളിലും ലഭിക്കുമെന്ന് ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത് വ്യക്തമാക്കി.
കളക്ഷന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്. കാരണം കാലിക്കറ്റ് നമ്മുടെ വൺ ഓഫ് the biggest ഷോറൂമാണ് നമ്മുടെ മാവൂർ റോട്ടിൽ നടക്കാവിലുള്ളത്. നമുക്ക് ആദ്യത്തത് മാവൂർ റോട്ടിലായിരുന്നു, പിന്നെ വലിയൊരു ഷോറൂമാണ് നടക്കാവിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, നടക്കാവിൽ ഇത്രയും വലിയൊരു ഷോറൂം, നിങ്ങൾ ഇത്രയും വലിയ ഷോറൂം ആകുമ്പോൾ കൂടുതൽ കളക്ഷൻസ് അവിടെയല്ലേ ഉണ്ടാവുകയെന്ന്. പക്ഷേ എല്ലാ ബ്രാൻഡ്സിന്റെയും ലേറ്റസ്റ്റ് മോഡൽസ് ഗോപുനന്ദിലെ ജിമാർട്ടിന്റെ എല്ലാ ഷോറൂമിലും കാണാൻ പറ്റും.
ഈ സാമ്പത്തിക വർഷം 10 ഷോറൂമുകൾ കൂടി സംസ്ഥാനത്തുടനീളം തുറക്കുമെന്ന് നന്തിലത്ത് ജി-മാർട്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത് പറഞ്ഞു.
ഗോപു ജി-മാർട്ട് IT മേഖലയ്ക്ക് കടന്നിട്ട് ഇപ്പോൾ 4 വർഷമായിട്ടുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ജി മാർട്ടുകളുടെ ഷോറൂം, 44 ഷോറൂംസിൽ നമ്മൾ ഐടിയുടെ ഡിവിഷൻ അതിനകത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് നമുക്ക് 3 G mobile showroom exclusive mobile laptop സെക്ഷന് വേണ്ടിയിട്ടുണ്ട്, ആക്സസറീസിനൊക്കെ ആയിട്ട്. അത് നമ്മൾ തൃശ്ശൂർ റൗണ്ടിൽ രണ്ടെണ്ണം ഉണ്ട്. അതുകൂടാണ്ട് നമ്മൾ ഇടപ്പള്ളിയിൽ റീസെന്റ്ലി 2 ദിവസം മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന്റെ ഭാഗം നമ്മൾ ഇനി എക്സ്പാൻഷൻ മൊബൈൽ ഡിവിഷനിൽ തന്നെ. മൊബൈലിൽ ഒരു വലിയൊരു ഏരിയ ആണ്, നിങ്ങൾക്കറിയില്ലല്ലോ. ഒരു വീട്ടിൽ തന്നെ എല്ലാവർക്കും മൊബൈൽ ഇല്ലാത്തൊരാരുമില്ല, ലാപ്ടോപ്പ് ഇല്ലാത്തൊരാരുമില്ല. അപ്പോൾ അതിനൊരു വലിയൊരു ഭാഗമാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് വന്ന് പോകുന്നത് വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതിന് നല്ലൊരു അട്രാക്റ്റീവ് ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ മൊബൈൽ, ലാപ്ടോപ്പ് ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ ആക്സസറീസ് ആണെങ്കിൽ നമ്മളിപ്പോൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് വന്ന ഒരു വൈഡ് റേഞ്ച് ഡിസ്പ്ലേയും ഇത് ലൈവ് ഡെമോ കൂടി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ഇതിന്റെ ഹൈലൈറ്റ്. നമ്മൾ ലൈവ് ഡെമോ, പല കടകളിലും ലൈവ് ഡെമോ ഉണ്ടാവില്ല, നമ്മൾ ലൈവ് ഡെമോ സെറ്റ് ചെയ്യുന്നുണ്ട്. എക്സ്പാൻഷൻ ഭാഗമായിട്ട് നമ്മൾ 10ഓളം ബ്രാഞ്ച് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓണത്തിന് നമ്മൾ തളിപ്പറമ്പ് ഓപ്പണിംഗ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ബാക്കിയുള്ള ഷോറൂംസ് അണ്ടർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ ഒരു 10ഓളം ബ്രാഞ്ചാണ് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ നന്തിലത്ത് ജി-മാർട്ട് ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിച്ചു. ഗോപു നന്തിലത്ത് group CEO Zubair PA, administrative manager Joy NP എന്നിവരും സംബന്ധിച്ചു. Keralavision news, Kozhikode.